നമസ്കാരം. നമ്മളെല്ലാവരും ജീവിതത്തിൽ ഒരുപാട് സ്വപ്നങ്ങൾ കാണുന്നവരാണ്. എന്നാൽ ജീവിതത്തിൽ കെട്ടിപ്പടുത്ത ആ സ്വപ്നങ്ങളെല്ലാം ഒരൊറ്റ രാത്രി കൊണ്ട് തകർന്ന് തരിപ്പണമായാലോ? ആരായാലും ഒന്ന് നിന്നുപോകും. ആ സമയങ്ങളിൽ കൂടെ നിൽക്കാനും ചേർത്ത് പിടിക്കാനും ഒരാളുണ്ടാവുക എന്നാൽ അതിലും വലുതായി മറ്റൊന്നില്ല. അതുപോലെയാണ് പാരീസിലെ ഈഫിൽ ഗോപുരത്തെക്കാളും ഉയരത്തിൽ കെട്ടിപ്പടുത്ത സ്വപ്നങ്ങളെല്ലാം ഒരൊറ്റ രാത്രി കൊണ്ട് തകർന്ന് തരിപ്പണമായി നൂറ്റി നാൽപ്പത്തി ഒന്ന് കോടി ജനങ്ങളുടെ പ്രതീക്ഷയും പ്രാർത്ഥനയുമെല്ലാം നൂറ് ഗ്രാം ഭാരക്കണക്കിൽ തുലാസിലാടിയ ആ പെൺകരുത്ത് vinesh phogat. ഒളിമ്പിക്സിൽ ഒരു മെഡൽ എന്ന സ്വപ്നത്തിലേക്ക് താണ്ടിയ ദൂരങ്ങളും ഉറക്കം നഷ്ടപ്പെടുത്തിയ രാത്രികളും ദുസ്വപ്നമായി അവശേഷിക്കുക എന്നത് ഒരു കായിക താരത്തെ സംബന്ധിച്ച് നിരാശയുടെ ഗർത്തത്തിലേക്ക് ആണ്ടുപോകാൻ വേറൊന്നും വേണ്ടിയിരുന്നില്ല. എന്നാൽ ജീവിതത്തിലെ ഈ ഏറ്റവും മോശപ്പെട്ട ദിനങ്ങളിലൂടെ കടന്നു പോകുമ്പോഴും ഇന്ത്യൻ ഗുസ്തി താരം വിനേഷ് ഫോഗട്ടിനെ ആശ്വാസത്തിൽ നിലനിർത്തുന്നത് അങ്ങനെയൊരു കൂട്ടാണ്. കഴിഞ്ഞ പതിനാല് വർഷമായി വിനേഷിനൊപ്പം താങ്ങും തണലുമായി ആ സൗഹൃദം കൂടെയുണ്ട്. ദേശീയ ഗുസ്തി ചാമ്പ്യനായ സോമവീർ റാട്ടി ആദ്യം സുഹൃത്തായും പിന്നീട് കാമുകനായും തന്റെ ജീവിതത്തിന് സന്തോഷം പകർന്ന സോമവീറിനെ വിനേഷ് ജീവിത പങ്കാളിയാക്കുന്നത് രണ്ടായിരത്തി പതിനെട്ട് ഡിസംബർ പതിമൂന്നിനാണ്. ഒരു ബോളിവുഡ് പ്രണയ സിനിമയുടെ തിരക്കഥ പോലെ സീനുകളും ട്വിസ്റ്റും ക്ലൈമാക്സുമുള്ള ഒരു ലവ് സ്റ്റോറിയായിരുന്നു അത്. പെൺഭ്രൂണഹത്യക്ക് പേരുകേട്ട ഹരിയാനയിലെ ഉൾഗ്രാമമായ ബലാലിയിൽ നിന്ന് ആൺകോയ്മയ്ക്ക് പേരുകേട്ട ഗോദയിലേക്ക് വിനേഷിന്റെ യാത്ര തുടങ്ങുന്നത് ഏഴാം വയസ്സിലാണ്. അച്ഛൻ രാജ്പാൽ ഫോഗട്ടിനെ കൈപ്പിടിച്ചായിരുന്നു വിനേഷ് ആദ്യമായി ഗോദയിലേക്ക് ഇറങ്ങിയത്. മകൾ ലോകമറിയുന്ന ഒരു ഗുസ്തി താരമാകണമെന്നതായിരുന്നു രാജ്പാലിന്റെ ആഗ്രഹം. എന്നാൽ ആ സന്തോഷത്തിന് അധിക ആയുസ് ഉണ്ടായിരുന്നില്ല. ഭൂമിയുടെ ഉടമസ്ഥാവകാശവുമായി ബന്ധപ്പെട്ടുണ്ടായ ഒരു തർക്കത്തിനൊടുവിൽ എട്ടാം വയസ്സിൽ വിനേഷിന് അച്ഛനെ നഷ്ടപ്പെട്ടു. അന്ന് അച്ഛനെ നഷ്ടപ്പെട്ട വേദന തിരിച്ചറിയാനുള്ള പക്വത വിനേഷിനുണ്ടായിരുന്നില്ല. പിന്നീട് ഹൈസ്കൂൾ ക്ലാസ്സിലെത്തിയപ്പോഴാണ് അമ്മയുടെ കരച്ചിലിന് പിന്നിലെ സങ്കടം താൻ തിരിച്ചറിഞ്ഞതെന്നും അന്നു മുതൽ തനിക്ക് ശൂന്യത അനുഭവപ്പെട്ടെന്നും വിനേഷ് അഭിമുഖങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്. വിനേഷിനെയും അനിയത്തി പ്രിയങ്കയെയും പിന്നീട് ഗുസ്തിയിൽ പുതിയ സ്വപ്നങ്ങൾ കാണാൻ പഠിപ്പിച്ചത് വല്യച്ഛൻ മഹാവീർ സിംഗ് ആയിരുന്നു. പ്രണയത്തിന്റെ ഏറ്റവും മനോഹരമായ ഭാവം ഉൾക്കൊള്ളുന്ന കൗമാരകാലത്താണ് സോമവീറിനെ വിനേഷ് കണ്ടുമുട്ടുന്നത്. അന്ന് വിനേഷ് ഇന്ത്യൻ റെയിൽവേയിലെ ജോലി തുടങ്ങിയിട്ട് കുറച്ചു മാസങ്ങൾ മാത്രമേ ആയിരുന്നുള്ളൂ. ഒരു വൈകുന്നേരം ജോലി കഴിഞ്ഞിറങ്ങുമ്പോൾ ടി ടിയുടെ കറുപ്പ് കോട്ടും സ്യൂട്ടും അണിഞ്ഞു നിൽക്കുന്ന സോമവീറിൽ വിനേഷിന്റെ കണ്ണുടക്കി.
അന്ന് വിനേഷിന് പതിനെട്ടും സോമവീറിന് ഇരുപത്തിമൂന്നുമായിരുന്നു പ്രായം. രണ്ടു വർഷം കൂടി കഴിഞ്ഞാൽ ന്യൂഡൽഹിയിൽ നടക്കുന്ന ഏഷ്യൻ ഗുസ്തി ചാമ്പ്യൻഷിപ്പിൽ മത്സരിക്കാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു അന്ന് വിനേഷ്. ദേശീയ ഗുസ്തി ചാമ്പ്യൻഷിപ്പിൽ സ്വർണം നേടിയ സോമവീറിനെ മാധ്യമങ്ങളിലൂടെയും സുഹൃത്തുക്കളുടെ വാക്കുകളിലൂടെയുമുള്ള പരിചയം അന്ന് വിനേഷിനുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ കണ്ടയുടനെ ഓടിച്ചെന്ന് സംസാരിച്ചു. രണ്ടുപേരും ഗുസ്തി പശ്ചാത്തലത്തിൽ നിന്ന് വരുന്നത് കൊണ്ട് തന്നെ സംസാരിക്കാൻ ഒരുപാട് വിഷയങ്ങളുണ്ടായിരുന്നു. ഒരുമിച്ച് ചായ കുടിച്ച് അന്ന് പിരിഞ്ഞ ഇരുവരും പിന്നീട് ഇടയ്ക്കിടയ്ക്ക് കണ്ടുമുട്ടി. പലപ്പോഴും ജോലി സംബന്ധമായ കാര്യങ്ങളിൽ ഔദ്യോഗികമായി സംസാരിച്ചു. വർഷങ്ങൾക്ക് ശേഷം ഡൽഹിയിൽ ഏഷ്യൻ റെസ്ലിംഗ് ചാമ്പ്യൻഷിപ്പ് വന്നു. അന്ന് വെങ്കലം നേടി വിനേഷ് തന്റെ ആദ്യ അന്താരാഷ്ട്ര മെഡൽ കഴുത്തിലണിഞ്ഞു. അപ്പോഴെല്ലാം അഭിനന്ദനങ്ങൾ നിറഞ്ഞ സോമവീറിന്റെ മെസ്സേജ് വിനേഷിനെ തേടിയെത്തിയിരുന്നു. പതുക്കെ ഇരുവരും തമ്മിലുള്ള സൗഹൃദം പ്രണയത്തിലേക്ക് വളർന്നു. ഒരുമിച്ച് ജീവിതം മനോഹരമായിരിക്കുമെന്ന് ഇരുവരും തിരിച്ചറിഞ്ഞു. എന്റെ പ്രണയിനിയെ ഓർത്ത് എനിക്ക് അഭിമാനം തോന്നുന്നു. എനിക്ക് അറിയാവുന്നതിൽ വെച്ച് ഏറ്റവും കരുത്തുറ്റ സ്ത്രീ. ഈ മെഡലിന് അഭിനന്ദനങ്ങൾ. ഇത് നിങ്ങൾക്ക് എത്രത്തോളം പ്രധാനപ്പെട്ടതാണെന്ന് എനിക്കറിയാം. രണ്ടായിരത്തി പതിനേഴിൽ ന്യൂഡൽഹിയിൽ നടന്ന ഏഷ്യൻ ചാമ്പ്യൻഷിപ്പിൽ വെള്ളി മെഡൽ അണിഞ്ഞ് പോഡിയത്തിൽ നിൽക്കുന്ന വിനേഷിന്റെ ചിത്രം പങ്കുവെച്ച് സോമവീർ ഇൻസ്റ്റഗ്രാമിൽ കുറിച്ചത് ഇങ്ങനെയായിരുന്നു. സോമവീറിന്റെ ആദ്യ ഇൻസ്റ്റഗ്രാം പോസ്റ്റും അതായിരുന്നു. ഇരുവരും തമ്മിലുള്ള പ്രണയത്തിന്റെ ആദ്യ ഔദ്യോഗിക പ്രഖ്യാപനം കൂടിയായിരുന്നു ആ പോസ്റ്റ്. പിന്നീട് വിനേഷിന്റെ ഓരോ മെഡൽ നേട്ടത്തിലും അഭിനന്ദിച്ചുള്ള സോമവീറിന്റെ കുറിപ്പ് ഇൻസ്റ്റഗ്രാമിൽ പ്രത്യക്ഷപ്പെട്ടു തുടങ്ങി. രണ്ടായിരത്തി പതിനെട്ട് വിനേഷിന്റെ ജീവിതത്തിലെ ഏറ്റവും മനോഹരമായ വർഷമായിരുന്നു. റിയോയിലെ പരിക്കിന്റെ നിരാശ പാടെ മായ്ച്ചു കളഞ്ഞ് ജക്കാർത്ത ഏഷ്യൻ ഗെയിംസിലും ഗോൾഡ് കോസ്റ്റ് കോമൺവെൽത്ത് ഗെയിംസിലും സ്വർണം സ്വന്തമാക്കി. ജക്കാർത്തയിലെ സ്വപ്ന നേട്ടത്തിന് പിന്നാലെ ന്യൂഡൽഹിയിലെ ഇന്ദിരാഗാന്ധി വിമാനത്താവളത്തിലെത്തിയ വിനേഷിനെ സോമവീർ കാത്തുനിന്നത് ഒരു ബൊക്കയും മോതിരവുമായിട്ടായിരുന്നു. പുറത്തിറങ്ങിയ വിനേഷിന് മുന്നിൽ മുട്ടുകുത്തി നിന്ന് സോമവീർ ജീവിതത്തിലേക്ക് ക്ഷണിച്ചു. അതേ വർഷം ഡിസംബറിൽ ഇരുവരും വിവാഹിതരാവുകയും ചെയ്തു. റിയോ ഒളിമ്പിക്സിൽ ഏറെ പ്രതീക്ഷകളുമായി എത്തിയ വിനേഷിന് ക്വാർട്ടറിനപ്പുറം കടക്കാനായിരുന്നില്ല. ക്വാർട്ടറിൽ കാൽമുട്ടിന് പരിക്കേറ്റ് സ്ട്രെച്ചറിൽ വിനേഷിനെ ഗോദയിൽ നിന്ന് കൊണ്ടുപോകുമ്പോൾ അതിനൊപ്പം അവരുടെ സ്വപ്നങ്ങളുമുണ്ടായിരുന്നു. റിയോയിലെ നിരാശ മായ്ച്ചു കളയുക എന്ന ലക്ഷ്യത്തോടെയാണ് ടോക്കിയോ ഒളിമ്പിക്സിലേക്ക് വിനേഷ് വിമാനം കയറിയത്. തൊട്ടു മുമ്പത്തെ വർഷം നടന്ന ലോക ചാമ്പ്യൻഷിപ്പിൽ വെങ്കലം സ്വന്തമാക്കിയതിന്റെ ആത്മവിശ്വാസവും വിനേഷിനൊപ്പം ഉണ്ടായിരുന്നു. എന്നാൽ അവിടെയും യാത്ര ക്വാർട്ടറിൽ അവസാനിച്ചു. അന്ന് കടുത്ത നിരാശയിലാണ് താരത്തെ കണ്ടത്. എന്റെ ശരീരം തളർന്നിട്ടില്ല, പക്ഷേ ഞാൻ മാനസികമായി ഒരുപാട് തളർന്നിരിക്കുന്നു. ഞാനൊരു ഇടവേള എടുക്കുകയാണ്. കൂടുതൽ കരുത്തോടെ ഞാൻ തിരിച്ചെത്തും എന്നായിരുന്നു അന്ന് വിനേഷ് മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. ശേഷവും ഒരുപാട് പ്രശ്നങ്ങൾ വിനേഷിന് ഫേസ് ചെയ്യേണ്ടി വന്നു. അപ്പോഴും മാനസിക സമ്മർദ്ദങ്ങൾ മറികടന്ന് വിനേഷിനു ചുറ്റും മനോഹരമായൊരു അന്തരീക്ഷം സൃഷ്ടിക്കാൻ സോമവീർ കഠിനാധ്വാനം ചെയ്തുകൊണ്ടിരുന്നു.
പത്ത് വർഷം മുമ്പ് ഞാൻ നിന്നെ ആദ്യമായി കണ്ട നാൾ മുതൽ ഇന്ന് വരെ ഓരോ പ്രതീക്ഷയിലും നീ എൻ്റെ ജീവിതം മാറ്റിമറിച്ചു. നിന്നോടൊപ്പമുള്ള ഓരോ ദിവസവും ഒരു പുതിയ ദിവസമായി തോന്നുന്നു. ഇത്രയും കാലം ഞങ്ങൾ ഒരുമിച്ചാണെന്ന് എനിക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല. നിനക്കെന്നെ ആവശ്യമുള്ളപ്പോഴെല്ലാം ഞാൻ നിനക്കൊപ്പമുണ്ടാകും. ഞാനത് തുടരും. എൻ്റെ ഏറ്റവും നല്ല സുഹൃത്തായതിനും എന്നെ തിരഞ്ഞെടുത്തതിനും നന്ദി. ആദ്യ വിവാഹ വാർഷികത്തിന് വിനേഷിന്റെ കൈ ചേർത്ത് പിടിച്ച് സോമവീർ ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ച കുറിപ്പാണിത്. ഇതിലെ വാക്കുകൾ വിവാഹം കഴിഞ്ഞ് അഞ്ചു വർഷങ്ങൾ പിന്നിടുമ്പോഴും വിനേഷിന് ആവശ്യമുള്ളപ്പോഴെല്ലാം ചേർത്ത് പിടിച്ച് സോമവീർ കൂടെയുണ്ട്. ഗോദയിലെ മത്സരമാണെന്നോ തെരുവിലെ പോരാട്ടമാണെന്നോ ഉള്ള വ്യത്യാസം ആ സ്നേഹത്തിലില്ല.